പക്ഷേ ADARSHA KUDUMBAM എന്ന് പറയുന്നത് എങ്ങനെ ഉണ്ടാകുന്നതാണ്? എങ്ങനെയാണത് രൂപപ്പെടുന്നത്? എന്താദർശമാണെന്ന് നമുക്കുള്ളത്? എന്താദർശമാണ് ഇന്നത്തെ സമൂഹത്തിൽ? TA Razak cinema രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരാളാണ്. സംവിധായകൻ എന്ന നിലയിൽ, കഥാകൃത്ത് എന്ന നിലയിൽ പല നിലക്കും TA Razak അറിയപ്പെട്ടിട്ടുള്ള ഒരാളാണ്. നമ്മുടെ Mujahid കുടുംബത്തിലെ ഉന്നതനായൊരു പണ്ഡിതന്റെ കുടുംബത്തിലെ ഒരംഗമാണ് TA Razak. TA Razak കഴിഞ്ഞ 3 ആഴ്ചകൾക്ക് മുമ്പ് കേരളത്തിലെ അറിയപ്പെട്ട ഒരു വീക്കിലിയിൽ ഒരു ലേഖനം എഴുതി. സ്നേഹപൂർവം അമ്മ എന്നതായിരുന്നു ആ ലേഖനത്തിന്റെ തലക്കെട്ടെന്നാണ് എൻ്റെ ഓർമ്മ. അതിൽ പറയുന്നത്, ഞാൻ എൻ്റെ ഉമ്മയുടെ മുമ്പിൽ മനസ്സ് തുറക്കുന്നതിനേക്കാൾ, അല്ല, മൂകാംബികാ ദേവിയുടെ മുമ്പിൽ, മൂകാംബിക അമ്മയുടെ മുമ്പിൽ ഞാൻ എൻ്റെ മനസ്സ് തുറക്കുന്നുണ്ട്. എൻ്റെ നൊമ്പരങ്ങൾ, എൻ്റെ വേവലാതികൾ, എൻ്റെ ആവലാതികൾ, എൻ്റെ മനസ്സിൻ്റെ വ്യതകൾ ഞാൻ ഈ പിന്നെ ശക്തിയുടെ മുമ്പിൽ, ഈ അമ്മയുടെ മുമ്പിൽ ഞാൻ തുറന്നു വെക്കുന്നു. മൂകാംബിക അമ്മയുടെ മുമ്പിൽ തുറന്നു വെക്കുന്നു. ഞാൻ യഥാർത്ഥത്തിലൊരു മുസ്ലിമാണ് എന്നും ആ പാരഗ്രാഫിൽ അയാൾ അവകാശപ്പെടുകയാണ്. മുസ്ലിം സമുദായം ആദർശം എന്ന് പറയുന്നത് ഇസ്ലാം തൗഹീദിൽ അധിഷ്ഠിതമായ ഒരു ADARSHA ജീവിതം. തൗഹീദിന്റെ ശാഖകൾ തൂത്തി ഉക്കലഹ കുല്ലഹീനിം ബിഇദ്നി റബ്ബിഹ വയദ്രിബുല്ലാഹുൽ അംസാൽ. ആകാശത്ത് പടർന്ന് പന്തലിച്ച, ഭൂമിയിലേക്ക് വേരുകളിറങ്ങിയ അഗാധമായ നോളജുള്ള ഒരു കുടുംബം. നിങ്ങൾ നോക്ക്, ചുരുക്കി ചുരുക്കി വിശദീകരിക്കാം ഞാൻ. 2-3 കാര്യങ്ങൾ നമ്മൾ ആലോചിക്കണം. ഒരു ADARSHA KUDUMBAM രൂപീകരിക്കപ്പെടുക എപ്പോഴാണ്? ഇന്നത്തെ കുടുംബങ്ങൾ തകരാനുള്ള കാരണങ്ങൾ എന്താണ്? ഞാൻ ആദ്യം തന്നെ പറയാം, കല്യാണം തന്നെ അനിസ്ലാമികമാണ്. അല്ല ഇഷ്ടപ്പെടാത്ത ദാമ്പത്യമാണ് ലോകത്ത് നിലനിൽക്കുന്നത്. അല്ല ഇഷ്ടപ്പെടാത്ത ദാമ്പത്യം, അല്ല ഇഷ്ടപ്പെടാത്ത സന്താനങ്ങൾ. ഇപ്പൊ നിങ്ങൾ നോക്ക്, വിശുദ്ധ ഖുർആൻ വായിക്കാത്ത ആരെങ്കിലും ഉണ്ടോ നമ്മുടെ കൂട്ടത്തിൽ? നിങ്ങൾ ശരിക്ക് പഠിക്കണം. ഞാൻ ഇനി പറയുന്ന കാര്യങ്ങൾ ശരിക്ക് ശ്രദ്ധിക്കണം. നിങ്ങൾ ശരിക്ക് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കൊരു പിക്ചർ രൂപപ്പെടും. നമ്മൾ എന്തുകൊണ്ട് തകരുന്നു എന്നതിൻ്റെ ഒരു പിക്ചർ കൃത്യമായി നമുക്കതിൻ്റെ മുമ്പിൽ കിട്ടാതിരിക്കില്ല. എന്താണ് പ്രശ്നം? സക്കരിയ നബി അലൈഹിസ്സലാം അദ്ദേഹത്തിന്റെ പ്രാർത്ഥന വിശുദ്ധ ഖുർആൻ എടുത്തുദ്ധരിക്കുന്നുണ്ട്. ഈ പ്രാർത്ഥന എന്ന് പറയുന്നത് പ്രാർത്ഥനയാണ് യഥാർത്ഥത്തിൽ ഒരു കുടുംബത്തിന്റെ അത്താണി. ആയുധം, ഒരു കുടുംബത്തിന്റെ ആയുധം എന്ന് പറയുന്നത് പ്രാർത്ഥനയാണ്. നമുക്ക് പ്രാർത്ഥനയില്ല. വിവാഹരംഗത്ത് പോലും യഥാർത്ഥത്തിൽ നമുക്ക് പ്രാർത്ഥനയില്ല. കല്യാണം അരങ്ങ് തകർക്കുകയാണ്. തലേന്ന് ഗാനമേള അരങ്ങ് തകർക്കുന്നു, അല്ലേ? ഒരു കുടുംബത്തിലേക്ക് എൻ്റെ മകളെ പറഞ്ഞേക്കുകയാണ്. 18 വയസ്സുള്ള എൻ്റെ മകൾ 40 കൊല്ലം അല്ലെങ്കിൽ 60 കൊല്ലം ജീവിക്കാൻ അള്ളാഹ് ആയുസിട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ മോള് 42 കൊല്ലം ഒരു പുരുഷന്റെ കൂടെയാണ് ജീവിക്കേണ്ടത്. ബാപ്പയുടെ ഉമ്മയുടെ കൂടെ ജീവിച്ചതിനേക്കാൾ ദൈർഘ്യമേറിയ ഒരു കാലഘട്ടം ഭർത്താവിൻ്റെ കൂടെയാണ് ഒരു മകള് ജീവിക്കുക. ആലോചിക്കണം, ചിന്തിക്കണം. അങ്ങനെ ദൈർഘ്യമേറിയ ലോകത്തിലെ ഏറ്റവും ഉന്നതമായ ഒരു ബന്ധത്തിന് മീസാക്കൻ ഖലീല, സുദൃഢമായ ഒരു കരാറ്, അള്ളാഹുവിനെ സാക്ഷ്യം നിർത്തി ചെയ്യുന്ന, എൻ്റെ മോളെ, മരുമകനെ, ഞാൻ എൻ്റെ മോളെ ജീവനതുല്യം സ്നേഹിച്ച് ഞാൻ വളർത്തി എൻ്റെ മോളെ നിന്റെ കൈകളിലേക്ക് ഞാൻ ഏൽപ്പിക്കുകയാണ് വിശ്വസ്തയോടെ. മീസാക്കൻ ഖലീല, അതൊരു സുദൃഢമായ കരാറായിരുന്നു. ആ കരാറ് അള്ളാഹുവിനെ സാക്ഷ്യം നിർത്തി ഏറ്റെടുത്ത കരാറാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ് ഏറ്റെടുത്ത മഹത്തായ ഒരു കരാർ, പ്രാർത്ഥനാ നിർഭരമായ ഒരു കരാർ. അതിന്ന് നമുക്കില്ല, ഇല്ല. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത്ര ആഭാസന്മാരായ, വിവാഹരംഗത്ത് മര്യാദയില്ലാത്ത, യാതൊരു ചിന്തയുമില്ലാത്ത, ഇടപെടാൻ കരുത്തുള്ള നട്ടെല്ലുള്ള പണ്ഡിതന്മാരില്ലാത്ത ഏക സമുദായം ഇന്ന് മുസ്ലിങ്ങളാണ്. ഹിന്ദുക്കൾക്കില്ല ഈ അവസ്ഥ, ക്രിസ്ത്യാനികൾക്കില്ല ഈ അവസ്ഥ. വിവാഹരംഗത്ത് ഹൈന്ദവരാണ് നമ്മളെക്കാൾ ബെറ്റർ, ക്രൈസ്തവരാണ് നമ്മളെക്കാൾ ബെറ്റർ. നമ്മൾ വളരെ മോശമാണ്. മോശം എന്ന് പറഞ്ഞാൽ മഹാമോശം. ഇത്ര വൃത്തികെട്ട് വിവാഹം ചെയ്യുന്നൊരു സമൂഹം മനുഷ്യ ചരിത്രത്തിൽ കേരളത്തിലെ മുസ്ലിങ്ങളെ പോലെയില്ല. ക്ഷമിക്കണം നിങ്ങൾ എന്നോട്. പ്രാർത്ഥനയില്ല, അതുകൊണ്ട് തന്നെ വിവാഹത്തിൽ ബർക്കത്തില്ല. അതിലുണ്ടാകുന്ന കുട്ടി ജനിക്കുമ്പം തന്നെ പാതി ചട്ടമ്പിയായിട്ടാണ് ജനിക്കുന്നത്, പാതി ചട്ടമ്പിയായിട്ടാണ് ജനിക്കുന്നത്. ആ കുടുംബത്തിലൊന്നും ഒരു ആദർശം പ്രതീക്ഷിക്കണ്ട കേട്ടോ, ആദർശം പ്രതീക്ഷിക്കണ്ട. ഞാനിത് പറയുന്നത് വെറുതല്ല. നിങ്ങൾ ആലോചിച്ച് നോക്ക്, കല്യാണം എന്താ? ഒരു മനുഷ്യൻ കച്ചവടം തുടങ്ങുക, കച്ചവടം തുടങ്ങുമ്പോൾ ആത്മാർത്ഥമായൊരു പ്രാർത്ഥന ഉണ്ടാവും. ഒരു വാഹനം വാങ്ങുക, ആത്മാർത്ഥമായ ഒരു പ്രാർത്ഥന ഉണ്ടാവും. വിവാഹം ജീവിതത്തിന്റെ അവസാനം വരെ അയാളുടെ കുടുംബം, അതുവഴിയുള്ള തലമുറ, നൂറ്റാണ്ടുകളോളം നീണ്ടു നിൽക്കുന്ന ഒരു തലമുറയുടെ തുടക്കം തമ്മാടിത്തത്തിൽ നിന്നാ തുടങ്ങുന്നത്, താന്തോന്നിത്തത്തിൽ നിന്നാണ് തുടങ്ങുന്നത്. ആവേശപൂർണമായി അള്ളാഹ് ഹറാമാക്കിയ ഗാനമേളയിൽ നിന്നാണ് തുടങ്ങുന്നത്. ഇതാ കോഴിക്കോട് നടന്നിട്ടുള്ള ഒരു പഠന റിപ്പോർട്ട് ഞാൻ നിങ്ങളെ വായിച്ച് കേൾപ്പിക്കാം. നിങ്ങൾ ആലോചിക്കണം, നിങ്ങൾ ചിന്തിക്കണം, എന്താണ് ഇവിടെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. Kozhikode institute of mental health and neuro science 14 ജില്ലകളിൽ നടത്തിയ പഠനം, കേരളത്തിലെ 14 ജില്ലകളിൽ നടത്തിയ പഠനം. ആ പഠനത്തിന്റെ റിപ്പോർട്ട് 2000 വിദ്യാർത്ഥികളിൽ 86% വിദ്യാർത്ഥികളും മദ്യപാനവും മയക്കുമരുന്നിനും അടിമകളും അവർ തുടങ്ങുന്നത് സുഹൃത്തുക്കളിൽ നിന്നുമാണ്. സഹോദരങ്ങളെ, മാത്രവുമല്ല കുടുംബാന്തരീക്ഷം. ഒരു പെൺകുട്ടി പറയുന്ന എനിക്ക് അച്ഛനാണ് ആദ്യമായി മദ്യം തന്നത്. അതെ, ഒരു പെൺകുട്ടി പറയുന്ന എനിക്ക് മുത്തച്ഛനാണ് ആദ്യമായി മദ്യം തന്നത്. എൻ്റെ സുഹൃത്ത്, എൻ്റെ അങ്കിളാണ് എനിക്ക് മദ്യം തന്നത്. കുടുംബാന്തരീക്ഷം എന്ന് പറയുന്നത് ബർക്കത്തില്ലാതെ പോകുന്നതിൻ്റെ കാരണങ്ങൾ എന്താണ്? നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഇവിടെ കുറേ കുട്ടികൾ പറയാണ്, ഞങ്ങൾ ഏറ്റവും കൂടുതൽ പീഡിപ്പിക്കപ്പെട്ടത് കല്യാണത്തിൻ്റെ തലേ ദിവസമാണ്. കല്യാണത്തിന്റെ തലേ ദിവസം മിക്ക വീടുകളിലും വ്യഭിചാരം നടക്കുന്നു എന്നുള്ളതാണ് വസ്തുത. മിക്ക വീടുകളിലും സ്വവർഗരതി നടക്കുന്നു എന്നുള്ളതാണ് വസ്തുത. ഈ യാഥാർത്ഥ്യം തിരിച്ചറിയുകയും മനസ്സിലാക്കുകയും ഇതിൻ്റെ അപകടങ്ങൾ വേർതിരിച്ചു മനസ്സിലാക്കുകയും മനുഷ്യജീവിതത്തിന്റെ ഓരോ തലങ്ങളെയും ജാഗ്രതയോടുകൂടി കാണുകയും ചെയ്യേണ്ട ഒരു കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. കല്യാണ വീടുകളിൽ 3 ദിവസം 4 ദിവസം അരങ്ങ് തകർക്കുന്ന കോഴിക്കോട് കുറ്റിച്ചിറയിലും പരിസരത്തും ഈ ടൗണുകളിലുമൊക്കെ അരങ്ങ് തകർക്കുന്ന 5ഉം 6ഉം ദിവസം നടക്കുന്ന കല്യാണങ്ങളിലെ വേശ്യാവൃത്തികൾക്ക് അവസരം കൊടുക്കുന്ന, മദ്യപാനം യഥേഷ്ടം ഒഴുകുന്ന ഈ വീടുകളിലെ എന്താദർശമാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്? എന്ത് മേന്മയാണ് നമുക്ക് പറയാനുള്ളത്? ഇത്ര ലളിതമായ ഒരു ചടങ്ങ്, ആ ചടങ്ങിന് ആരും സാക്ഷ്യം വഹിക്കുന്നില്ല, നിക്കാഹിന് ആരും സാക്ഷ്യം വഹിക്കാറില്ല. ഒരു കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കണം, നമ്മുടെ നാടുകളിൽ മുസ്ലിം കുടുംബങ്ങളിൽ കല്യാണത്തിന് സാക്ഷ്യം വഹിച്ചവർ വളരെ കുറവാണ്. നീ ഇപ്പൊ എവിടുന്നാ വരുന്നത്? ഞാൻ ബഷീർ ഖാൻ്റെ മോളെ കല്യാണം. കല്യാണം കഴിഞ്ഞോ? കല്യാണം കഴിഞ്ഞോ? പള്ളർച്ചും തിന്നല് കഴിഞ്ഞ്. കല്യാണോ? കല്യാണം 5 മണിക്ക് നടക്കുന്നു പറയുന്നത്. പിയ്യാപ്പിള ചിലപ്പോൾ 8 മണിക്ക് വരും, ചിലപ്പോൾ പിയ്യാപ്പിളിൻ്റെ ഒരു സുഹൃത്തും പിന്നെ പിയ്യാപ്പിളിൻ്റെ അളിയൻ കുറച്ച് ദൂരെ നിന്ന് വരാണ്ട്. മൂപ്പരൊരു 8 മണിക്കൂർ കഴിഞ്ഞിട്ടേ വരൂ. ആ 8 മണിക്കൂർ വരെ ആര് കാത്തിക്കണോ? ഇവിടെ വന്ന ബാക്കിയുള്ളവരോ കാത്തിക്കണം. കാരണം എന്താ? ഇവിടെ വന്നോലൊക്കെ മഹാവൃത്തി കെട്ടോല്, ഒരു സംസ്കാരമില്ലാത്തോല്, ഒന്നിനും കൊള്ളരുത്. മൂപ്പര് അളിയനോ, മൂപ്പര് ഭയങ്കര താങ്ങാ. 90 വയസ്സായാലും 8 കൊല്ലം 8 മണിക്കൂർ കഴിഞ്ഞിട്ടേ മൂപ്പരെത്തൂ. അതുവരെ മൂപ്പരെ കാത്തിക്കണം. ചുറ്റി കൊണ്ട് അടിക്കണം ചങ്ങായിമാരെ തലക്ക് ആ ജാതിനെ. ഈ സമൂഹം നന്നാവും നിങ്ങൾ വിചാരിക്കണം കേട്ടോ. ഏതളിയോൻ പോയി തൊലയട്ടെ എന്ന് പറയല്ലാതെ മനുഷ്യന്റെ ജീവിതത്തിന്റെ വിലപ്പെട്ട സമയം അളിയൻ, അമ്മായി, അമ്മോച്ചൻ, അമ്മോച്ചനോട് അതുപോലെ വലിയ കാരണവരോട് സമ്മതം ചോദിക്കാൻ നിൽക്കുക. അമ്മോച്ചൻ എപ്പോഴാ വരിക? കാരണവര് മറ്റന്നാൾ എത്തുന്നാ പറയണത്. എൻ്റെ കല്യാണം എന്നാ? കല്യാണം എന്നാ? എന്നാൽ മൂപ്പര് വന്ന് സമ്മതം എടുത്തിട്ട് നിൽക്കാ. മനസ്സിലായി നിങ്ങൾക്ക്? ഈ ജനത നന്നാകണമെങ്കിലേ ആദ്യം നന്നാണ്ട് ആരറിയോ? ഈ രംഗത്ത് ഖത്തീബുമാരെന്ന് പറഞ്ഞിട്ട് കുറച്ച് സാധനങ്ങൾ മിമ്പറിൽ കയറുന്നുണ്ടല്ലോ മുസ്ലിം സമുദായത്തിൽ. ഓല് നന്നാകണം. ഓല് നന്നാത്ത കാലത്തോളം ഈ ജനത നന്നാവില്ല. നിക്കാഹ് ചെയ്യാൻ ഞങ്ങളെ കിട്ടൂല അറിയണം. വരില്ല ഞങ്ങൾ, പോയി പണിയൊക്കെ നിങ്ങൾ എവിടെ അഞ്ചെ കൊണ്ട് രജിസ്റ്റർ ചെയ്യണോ എവിടെയും ചെയ്തു. ഇസ്ലാമാണോ നീ? മുസ്ലിമാണോ? നിന്റെ കല്യാണം നടത്തണോ? 10 മണിക്ക് നടത്തി തരും. രാവിലെ 10 മണിക്ക് നിക്കാഹ് നടക്കുവോ? ഒരു മഹലിനെ സംവിധാനിക്കാൻ നടക്കുവോ? 9:30 മുഹൂർത്തം രാമന്റെ കല്യാണം നടക്കുക. 9:29 നടക്കൂല, 9:31 നടക്കൂല, 9:30 നടന്നിരിക്കും. ആ ബാലന്റെ സംസ്കാരെങ്കിലും ഒരു മൗലവിക്ക് ഉണ്ടാവണം, ഒരു മുസ്ലിയാർക്ക് ഉണ്ടാവണം, മുജാഹിദിനും സുന്നിക്കും ഉണ്ടാവണം. ആ ബാലന്റെ, സുരേന്ദ്രന്റെ, സുബ്രഹ്മണ്യന്റെ, ദേവകിയുടെ സംസ്കാരം. 9:30 മുഹൂർത്തം. ഇന്ന് വരെ 11 ആയിട്ടില്ല, ഇന്ന് വരെ 12 ആയിട്ടില്ല. ആക്സിഡന്റിൽ മണവാളം മരിക്കണം. അല്ലാത്ത കാലത്തോളം ഒരൊറ്റ ഹിന്ദുവിന്റെ കല്യാണവും ഇന്ന് വരെ അങ്ങനെ ആയിട്ടില്ല. ഇന്ന് വരെ, ഇന്ന് വരെ. ഇത് തിരുത്തണം എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇത് തിരുത്തണം, ഇത് തിരുത്തണം. കല്യാണം 11 മണിക്ക്, എന്നിട്ടോ ലൊഹറില്ല, അസറില്ല. കാരണം ഇങ്ങനെ കാത്തിരിക്കുക. ഞങ്ങളോടൊക്കെ പറയലെന്താ അറിയോ? ഇന്ന് എനിക്കൊരു നിക്കാഹുണ്ട്. ഞാൻ 100 തവണ അയാളെ ഫോൺ ചെയ്തിട്ട് ചോദിച്ചു, കൃത്യസമയത്ത് നടക്കുവോ? ഒരു മിനിറ്റ് അങ്ങോട്ട് തെറ്റിയാ ഞാൻ ഇറങ്ങിപ്പോവും. പിന്നെ നിങ്ങൾക്ക് ദേഷ്യം പിടിച്ച് നിങ്ങൾ മുജാഹിദ എൻ്റെ സുഹൃത്താന്ന് പറഞ്ഞിട്ട് കാര്യമല്ല. ഒരു മിനിറ്റിലധികം ഞാൻ പിന്നെ നിൽക്കില്ല, ഞാൻ ഇറങ്ങിപ്പോവും. അതെന്താ? ജീവിതം വിലപ്പെട്ടതാണ്. വെറുതെ കല്യാണ വീട്ടിൽ വായും പൊളന്ന് നിന്ന് പെണ്ണുങ്ങൾ മാറും കാണിച്ച് നടക്കുന്നു, എന്നിട്ട് ആടെ ക്യാമറ എടുത്താൽ കാണാനുള്ള കരുത്തില്ലായിട്ട് അതുകൊണ്ട് പോകും ഞങ്ങൾ. നിക്കാഹ് നടത്താൻ പറ്റുമോ കൃത്യസമയത്ത്? എന്നാ നടക്കും. മുസ്ലിം മഹല്ലുകൾ ഇന്നല്ലാഹ ലാ മാ ബിഖൗമിൻ. ഞാൻ ആയത്ത് ആവർത്തിച്ച് ആവർത്തിച്ച് പറയാ. ആരാ മാറ്റം ഉണ്ടാക്കുക? ആരാ മാറ്റം ഉണ്ടാക്കുക? ഇന്ന് നടക്കുന്ന, ഞാനിന്ന് പങ്കെടുക്കുന്ന കല്യാണം പോലും വരന്റെ വീടിത്, വധുവിന്റെ വീടിത്, എന്നിട്ട് ഒന്നരക്കേ പറ്റൂ എന്നാ പറയുന്നത്. ഒന്നരക്കേ പറ്റൂ. എന്താ പ്രശ്നം? ശീലിച്ച ശീലം, വൃത്തികെട്ട ശീലം, അത് മാറ്റിയെടുക്കാനാ മുഹമ്മദ് നബി വന്നത്, അത് മാറ്റിയെടുക്കാനാ ഇസ്ലാം വന്നത്, അത് മാറ്റിയെടുക്കാനാ ഇസ്ലാമിക് പ്രസ്ഥാനം വന്നത്. മാറിയോ? നിങ്ങൾ ഈ ഇരിക്കുന്ന നിങ്ങളെ കുടുംബത്തിലെങ്കിലും ചെങ്ങായിമാരെ പന്തല് കെട്ടണ്ട നല്ല പറഞ്ഞ്, ചോറ് കൊടുക്കണ്ട നല്ല പറഞ്ഞ്, നിക്കാഹ് 11 മണിക്ക് വെക്ക്, നിക്കാഹ് കഴിഞ്ഞിട്ട് ചോറ് കൊടുക്കല്. ഞാൻ